വിഭാഗം letter C Naeem Thiruvol team with 8 point. അഭിനന്ദനം.
UP വിഭാഗം കഥ പറയൽ മത്സരത്തിൽ പങ്കെടുക്കേണ്ട എല്ലാ വിദ്യാർത്ഥികളും ഉടൻ തന്നെ വേദി 1-ൽ എത്തിച്ചേരേണ്ടതാണ്.
പറയാൻ.
അസ്സലാമു അലൈക്കും. SSF സാഹിത്യോത്സവ കഥ പറയാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ കഥയുടെ പേര് വിസ്മയം തീർത്ത കാരുണ്യം. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കണേ. മക്കാ നഗരം വിജനമാണ്. മനസ്സിനെ കുളിരണിയിക്കുന്ന കാലൊച്ച. ഓരോ മണൽത്തരിയും കൊതിച്ചു പോകുന്നു. ആ ഒരു പാദസ്പർശം എന്നിലായിരുന്നെങ്കിൽ എന്ന്. ആ കാലൊച്ച മറ്റാരുടേതുമല്ല, ലോകാനുഗ്രഹി തിരുനബിയുടേതായിരുന്നു. മരുഭൂമിയിലൂടെ നടന്നു നീങ്ങുകയാണ് തിരുമേനി. അല്പം കാടുകളുള്ള സ്ഥലത്തേക്കെത്തിയപ്പോൾ ഒരു ഏങ്ങിക്കരച്ചിലിന്റെ ശബ്ദം കേട്ടു. തങ്ങൾ ചുറ്റും നോക്കി. അപ്പോഴതാ ഒരു മലമേടൻ കിടന്നുറങ്ങുന്നു. തന്റെ അരികിൽ വലയിലകപ്പെട്ട ഒരു മാൻപേട. മാൻപേട നബിയെ കണ്ടു കരച്ചിലിന്റെ കൂട്ടാ കണ്ണീരൊപ്പിച്ചു പറഞ്ഞു, ഭക്ഷണം തരുന്നതാണ് മക്കളുണ്ടാവും. ഞാൻ മക്കൾക്ക് പാലൂട്ടി ഉടനെ തന്നെ തിരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മലമേടനോട് അയച്ചു വിടും. അത് അതിന്റെ മക്കൾക്ക് പാലൂട്ടി ഉടനെ തന്നെ വരും. മലമേടൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു, ഹ ഹ ഹ, താങ്കൾ എന്ത് വിഡ്ഢിത്തമാണ് ഈ പറയുന്നത്? ആ മാൻ തിരിച്ചിരുന്നോ? മലമേടൻ വീണ്ടും ആലോചിച്ചു കൊണ്ട് വീണ്ടും ചോദിച്ചു, നിങ്ങൾ ജാമ്യം നിൽക്കോ? നബി തങ്ങൾ പുഞ്ചിരിച്ചുകൊണ്ട് ഞാൻ ജാമ്യം നിൽക്കാം. മലമേടൻ വീണ്ടും ചോദിച്ചു, ഈ മാൻ വന്നില്ലെങ്കിൽ ഞാൻ നിന്നെ അറുക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ. അങ്ങനെ ആ മലമേടൻ ആ മാനിനെ അയച്ചു വിട്ടു. ആ മാൻ പെട്ടെന്ന് തന്നെ ഓടി മറഞ്ഞു. പറഞ്ഞ സമയങ്ങൾ കഴിയാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി. മലമേടന്റെ കടാരം നബിയുടെ കഴുത്തിലേക്ക് നീളാൻ തുടങ്ങി. അപ്പോഴതാ പൊടിപടലങ്ങൾ പറത്തിക്കൊണ്ട് ആ മാൻ ഓടി വരുന്നു. മലമേടൻ അമ്പരന്ന് പോയി. മലമേടൻ അത്ഭുതത്തോടെ നോക്കി. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, താങ്കൾ ആരാണ്? നബി തങ്ങൾ പറഞ്ഞു, ഞാനാണ് അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അങ്ങനെ ആ മലമേടൻ ഇസ്ലാം സ്വീകരിക്കുകയും ആ മാനിനെ അയച്ചുവിടുകയും ചെയ്തു. ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ കൊച്ചു കഥ ഇവിടെ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
മത്സരം തുടരുന്നു. Next call letter, call letter B on the stage. നടന്നുകൊണ്ടിരിക്കുന്ന മത്സരം കഴിഞ്ഞ
അസ്സലാമു അലൈക്കും. എൻ്റെ പ്രിയ കൂട്ടുകാരെ, 2024 SSF സാഹിത്യോത്സവത്തിലാണല്ലോ നാം ഇന്ന് ഒരുമിച്ച് കൂടിയത്. ഈ വെളിച്ചത്തിൽ ഒരു കൊച്ചു കഥ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ, ആമീൻ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു കൊടുത്ത ഒരു ചരിത്ര കഥയാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. മിഅ്റാജിന്റെ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ അലൈഹി സ്വലാം കൂടി ബുറാഖ് എന്ന അത്ഭുത വാഹനത്തിൽ സഞ്ചരിക്കുകയായിരുന്നു. ഒരു വല്ലാത്ത സുഗന്ധം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അനുഭവപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി ചോദിച്ചു, ഓ ജിബ്രീലേ, എവിടുന്നാണ് ഈ സുഗന്ധം? അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു, അതാ ഖബറിൽ നിന്നാണ് നബിയെ. ആശ്ചര്യം വിട്ടുമാറാത്ത ഹബീബ് വീണ്ടും ചോദിച്ചു, ഏത് പ്രവാചകന്റെ ഖബറാണത്? അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു, പ്രവാചകന്റെ ഖബറൊന്നുമല്ല, അടിമപ്പെണ്ണിന്റെയും തന്റെ മൂന്ന് മക്കളുടെയും ഖബറാണ്. ആശ്ചര്യത്തോടെ ഹബീബി വീണ്ടും ചോദിച്ചു, ആ പെണ്ണ് എന്തായിരിക്കും ചെയ്തത്? ജിബ്രീൽ അലൈഹി സ്വലാം സംഭവം വിവരിച്ചു കൊടുത്തു. എന്റെ പ്രിയ കൂട്ടുകാരെ, ഇവിടെ നിന്നാണ് എന്റെ ഇസ്ലാമിന്റെ കാലഘട്ടം ഞാൻ റബ്ബ്, ഏറ്റവും വലിയ റബ്ബ് എന്ന് വാദിക്കുന്ന ധിക്കാരിയും അഹങ്കാരിയുമായ ഫിർഔൻ.
ഇസ്ലാമിനെ വിശ്വസിക്കുന്നു. ഒരിക്കൽ മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, ഓ മാഷിദ, നീ എന്ത് കാര്യം പോയി ബിസ്മിയിൽ തുടങ്ങുക. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മാഷിദ ബീവി തന്റെ മകളുടെ മുടി ചീർപ്പെടുത്തപ്പോൾ ബിസ്മി ചൊല്ലി, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആ ബിസ്മി ഫിർഔനിന്റെ കാതിലെത്തി. തന്റെ കൊട്ടാരത്തിൽ വെറും അടിമപ്പണി ചെയ്യുന്ന ഒരു പെണ്ണ് ഇസ്ലാം സ്വീകരിച്ചു എന്നറിഞ്ഞപ്പോൾ ഫിർഔനിന്റെ ചോര തിളക്കാൻ തുടങ്ങി. അരിശം മൂത്ത ഫിർഔൻ മാഷിദ ബീവിയെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഏ മാഷിദ, നീ ഇതിൽ നിന്നും പിന്മാറണം. പക്ഷേ ഞാനാണ് റബ്ബ്, ഏറ്റവും വലിയ റബ്ബ്. പക്ഷേ മനസ്സിൽ വിശ്വാസം ഉറപ്പിച്ചിരുന്ന മാഷിദ ബീവി അതിന് തയ്യാറായില്ല. എല്ലാ പരിശ്രമങ്ങളും പരാജയപ്പെട്ടതോടെ ഫിർഔനും കൂട്ടരും ഒരു തീരുമാനത്തിലെത്തി, അവരെ കൊന്നുകളയാൻ. അങ്ങനെ വലിയൊരു തീക്കുണ്ടമുണ്ടാക്കി അതിൽ തീയിട്ടു. ഒരു വലിയ പാത്രത്തിൽ എണ്ണ തിളപ്പിച്ചു.
Sahal Moini Kanthapuram വിധികർത്താവിന് ഇരിപ്പിടത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
വേദിയൊന്നിൽ UP വിഭാഗം മാപ്പിളപ്പാട്ട് മത്സരം ആരംഭിക്കാനിരിക്കുന്നു. മത്സരാർത്ഥികൾ എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. വേദി രണ്ടിൽ ഹൈസ്കൂൾ വിഭാഗം കഥാരചനാ മത്സരം ആരംഭിക്കാനിരിക്കുന്നു. വിദ്യാർത്ഥികൾ വേദിയിൽ എത്തേണ്ടതാണ്. വേദി രണ്ടിൽ ഹൈസ്കൂൾ വിഭാഗം കഥാരചനാ മത്സരം ആരംഭിക്കുന്നു. മത്സരാർത്ഥികൾ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
വേദി രണ്ടിൽ ഹൈസ്കൂൾ വിഭാഗം കഥാരചനാ മത്സരം ആരംഭിക്കാനിരിക്കുന്നു. വിദ്യാർത്ഥികൾ എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
വേദി ഒന്നിൽ UP വിഭാഗം മാപ്പിളപ്പാട്ട്.
മറ്റൊരു മത്സരഫലം അറിവാകും. Third prize goes to Arfan Pavukandi with 5. Second prize goes to Lasi Nasim, Team Pavukandi with 8 point. And first prize goes to letter D, Razin, Team Paloli with 10 point. വിജയികൾക്ക് അഭിനന്ദനങ്ങൾ. വേദി 3-ൽ UP ഗണിതകേളി നടക്കുന്നു. വിദ്യാർത്ഥികൾ വേദി 3-ൽ റിപ്പോർട്ട് ചെയ്യുക.
മത്സരത്തിലില്ലാത്ത എല്ലാ വിദ്യാർത്ഥികളും പള്ളിയിലേക്ക് നീങ്ങണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.